കണ്ടോ സാറേ?
ഇത്തിരി.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ഇടാൻ മറന്നുപോയതായിരിക്കുമല്ലേ?
കൊച്ചിന്റെ അവിടെ എന്തോന്നൊരു പാട്. ദേ ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ ഒരു വൃത്തികെട്ട കറുത്ത പാടുണ്ട് അവിടെ.
നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
Full naked.
Look, ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഞാൻ ഒന്ന് നോക്കിട്ട് വരാടാ. ഇതൊന്നുകൂടെ വാങ്ങിച്ചേ പറ്റൂ.
தம்பி, முதல்ல போட வேண்டியதை போடுங்க, கண்ணு ரெண்டு கூசுது.
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.